നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
വനിതാ ദിനത്തോടനുബന്ധിച്ച് പാഞ്ഞാളിൽ നാരി ശക്തി ഫിറ്റ്നസ് റൺ മിനി മാരത്തോൺ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ മിനി മാരത്തോൺ ഉദ്ഘാടനം ചെയ്തു. ഭാരത സർക്കാർ യുവജനകാര്യ കായിക മന്ത്രാലയം നെഹ്റു യുവകേന്ദ്ര തൃശൂരും Government Arts and Science College Chelakkara NSS യൂണിറ്റും സംയുക്തമായാണ് അവളിടം യുവതി ക്ലബിന്റെ സഹകരണത്തോടുകൂടി 50-ാമത് അന്തർദേശീയ വനിതാ ദിനത്തിന്റെ ഭാഗമായി മിനി മാരത്തോൺ സംഘടിപ്പിച്ചത്. നാരീശക്തി ഫിറ്റ്നസ് റൺ എന്ന പേരിൽ സംഘടിപ്പിച്ച മിനി മാരത്തോൺ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ ഫ്ളാഗ് ഓഫ് ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു വനിതാ ഡേയുടെ ഒരു പ്രത്യേകത ഉള്ളത് വനിതകൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ആ ഒരു പ്രവർത്തനം ഏറ്റവും സന്തോഷത്തോടെയാണ് വനിതകൾ ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. മുൻ വർഷങ്ങളിലെല്ലാം വനിതകൾക്കൊന്നും സ്ത്രീകൾക്കൊരു സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഉണ്ടായിട്ടില്ല. അതെല്ലാം നേടിയെടുക്കുന്നതിന് വേണ്ടി ഒരുപാട് പ്രവർത്തനത്തിൻ്റെ ഫലങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഓരോരുത്തരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ആ അനുഭവ പ്രക്രിയയാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ഓരോ വനിതകൾക്കും അത് പൊതുസമൂഹത്തിനും അറിയാവുന്നതാണ്. അത് ഏറ്റവും നല്ല രീതിയിൽ നടത്തുന്നതിന് വേണ്ടിയാണ് ഓരോ കോളേജിലായാലും പൊതുസ്ഥലങ്ങളിലായാലും ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം പൊതു രംഗത്തേക്ക് എത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം എല്ലാവർക്കും പ്രയോജനപ്രദമാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട്.
കോളേജ് പ്രിൻസിപ്പൽ മുജീബ് റഹ്മാൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. NSS coordinator A T Manju, N Achuthan, അവളിടം യുവതി ക്ലബ്ബ് സെക്രട്ടറി എസ് ശില്പ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Panjal.